ലോകാരംഭം മുതൽ സർവജനവും കാത്തിരുന്ന സദ്വാർത്ത, പ്രവാചകന്മാർ കാലാകാലങ്ങളിലായി ഉത്ബോധിപ്പിച്ച സുദിനം, ജീവന്റെ നക്ഷത്രം ഉദയം ചെയ്തതറിഞ്ഞ് വിദൂഷികളായ മഗൂശന്മാർ പൊന്നും മൂരും കുന്തിരിക്കവുമായി ബേത്ലഹേം ലക്ഷ്യമാക്കി യാത്രയായി. ദൈവത്തിന്റെ അളവറ്റ കൃപയാൽ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി സ്നേഹം പങ്കിടാൻ നാം ഈ സന്ധ്യയിൽ ഒത്തുകൂടുമ്പോൾ നമുക്കും ഈ യാത്രയിലൊന്ന് പങ്കുചേരാം. Carrollton Saint Mary's Malankara Jacobite Syrian Orthodox ചർച്ചിന്റെ സ്നേഹാഭിവാദ്യങ്ങൾ. മാലാഖമാർ ഇടയന്മാരെ അറിയിച്ച സദ്വാർത്തയും ആഹ്വാനങ്ങളും വീണ്ടും നമ്മുടെ ഓർമ്മകളെയും ധ്യാനങ്ങളെയും തൊട്ടുണർത്തുമ്പോൾ ഒരു ചോദ്യം: ആ പാവപ്പെട്ട ഇടയന്മാർക്ക് എന്തേ മാലാഖ ആ ദിവ്യ പൈതലിന്റെ അടുത്തേക്കുള്ള വഴി കൂടി നിർദ്ദേശിച്ചില്ല? വാസ്തവത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ ഏടുകളിൽ, തിരുവെഴുത്തുകളിൽ തന്നെ ആ വഴിയും നൽകപ്പെട്ടിരുന്നു. അതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നമുക്ക് പോകാം ബേത്ലഹേം ഓഫർത്തായുടെ പാതയോരങ്ങളിലേക്ക്.
ശലോം അലേഖേം.
അലൈക്കും ശലോം.
അലൈക്കും ശലോം.
ഞങ്ങൾ അല്പസമയം നിങ്ങളുടെ അടുത്തിരുന്ന് വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നു.
അതിനെന്താ? ഞാൻ ഷമ്മ, ഇതെന്റെ സഹോദരൻ അൽവ. ഞങ്ങൾ യെരുശലേമിൽ നിന്ന് വരുന്നു. ഒന്ന് ക്ഷീണം തീർക്കാൻ ഇവിടെ ഇരുന്നിട്ട് അല്പനേരമായുള്ളൂ.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നു?
ഞങ്ങൾ ബെഥേലിൽ നിന്ന് വരുന്നു. ഏതാണ്ട് ഒരു നാഴിക നടന്നു കാണും. ഇത് എൻ്റെ ഭാര്യ ദീന. ഞങ്ങൾ യെരുശലേം ദേവാലയത്തിലേക്കുള്ള യാത്രയിലാണ്.
ഈ സ്ഥലം ഏതാണ്?
കൃത്യമായി പറഞ്ഞാൽ ഇതാണ് ബേത്ലഹേം ഓഫ്രത്ത. ആ കുന്നിൻ മുകളിൽ കാണുന്നതാണ് റാഹേലിന്റെ സ്തംഭം. പിതാവായ യാക്കോബ് തന്റെ പ്രിയ ഭാര്യയെ അടക്കം ചെയ്ത സ്ഥലമാണത്.
ദാവീദിന്റെ ജന്മദേശവും അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ടതുമായ ഭൂപ്രദേശവും ഇത് തന്നെ.
അവിടെ ഒരു ഗോപുരം കാണുന്നുണ്ടല്ലോ.
ഏറെ പഴക്കമുള്ള എഥേർ ഗോപുരത്തിന്റെ ശേഷിപ്പാണത്.
എൻ്റെ പിതാവിൽ നിന്നും അതുപോലെ തിരുവെഴുത്തുകളിൽ നിന്നും ഞാൻ റാഹേലിന്റെ ഈ കൽത്തൂണിനെക്കുറിച്ചും ഏഥേർ ഗോപുരത്തെക്കുറിച്ചും കേട്ടിട്ടുണ്ട്.
ആദ്യ പുസ്തകത്തിൽ തന്നെ ഇതെഴുതിയിരിക്കുന്നു. ബെഥേലിൽ നിന്ന് യാത്ര പുറപ്പെട്ട യാക്കോബും കുടുംബവും ഓഫ്രത്ത ദേശത്തിനടുത്ത് എത്താറായപ്പോൾ റാഹേൽ ബെന്യാമിന് ജന്മം നൽകുകയും ഉടനെ മരണപ്പെടുകയുമാണ് ഉണ്ടായത്.
അതിനെ തുടർന്ന് പിതാവായ യാക്കോബ് റാഹേലിന്റെ കല്ലറയിൽ നാട്ടിയ കൽത്തൂണാണത്. യാക്കോബും കൂട്ടരും മുന്നോട്ട് യാത്ര ചെയ്ത് എഥേർ ഗോപുരത്തിനപ്പുറം കൂടാരമടിച്ചു.
മീഖാ പ്രവാചകനും എദേർ ഗോപുരത്തെക്കുറിച്ചും രക്ഷകനായ മിശിഹായുടെ ഓഫ്രത്തായിലെ ജനനത്തെക്കുറിച്ചും എഴുന്നൂറ് വർഷം മുൻപേ പ്രവചിച്ചിരുന്നല്ലോ.
അതാ അവിടെ നോക്കൂ, ആ ആട്ടിടയന്മാർ ആ ഗോപുരത്തിനടുത്തേക്കാണല്ലോ പോകുന്നത്.
ബേത്ലഹേം പട്ടണ മതിലിന് പുറത്ത് എഥേർ ഗോപുരത്തിനടുത്ത താഴ്വരയിൽ ആടിനെ മേയ്ക്കുന്ന ലേവ്യ വംശജരായ ഇടയന്മാരാണവർ. ഊനമില്ലാത്ത കുഞ്ഞാടായ യേശുവിന്റെ ജനനം നടന്ന കാലങ്ങളിൽ ഇടയന്മാർ ഇവിടെ ആടുകളെ മേയ്ക്കുകയും ഗോപുരത്തോട് ചേർന്നുള്ള ഗുഹയിൽ പ്രസവ സമയം അടുത്ത പെണ്ണാടുകളെ പരിചരിച്ചു പോരുകയും ചെയ്തിരുന്നു.
കുറവുകളൊന്നുമില്ലാതിരിക്കാൻ പിള്ളക്കച്ചകളിൽ ഏറ്റുവാങ്ങിയ കുഞ്ഞാടുകളെ ശ്രദ്ധാപൂർവം പരിചരിച്ച് യെരുശലേം ദേവാലയത്തിലേക്ക് കൊണ്ടുപോയിരുന്നു.
മുട്ടാടുകളെ ഹോമയാഗത്തിനും പെണ്ണാടുകളെ സമാധാന യാഗത്തിനുമാണ് കൊണ്ടുപോയിരുന്നത്.
കാലത്തിന്റെ പൂർണ്ണതയിൽ മനുഷ്യപുത്രൻ പിറന്ന ഗുഹയും അതിലെ പുൽക്കൂടും ഈ എഥേർ ഗോപുരത്തിലായിരുന്നു എന്ന് ലേവി ഇടയന്മാർക്ക് സുനിശ്ചിതമായിരുന്നു, അല്ലേ?
സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. ഞങ്ങൾ ഇനി യാത്ര തുടരട്ടെ.
ചലോ.
ശലോം.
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 ഇതാ ആ നല്ല ദിവസം വന്നെത്തിയിരിക്കുന്നു. ദൂരെ തെളിയുന്ന നക്ഷത്രങ്ങൾ നീ കണ്ടുവോ? ലോകമാകെ കുളിർമഞ്ഞണിഞ്ഞ സന്തോഷത്തിലായിരിക്കുന്നു. നീ ഓർക്കുന്നുണ്ടോ ആ ദിവസം?
പിന്നെ ഞാനന്ന് വളരെ ചെറിയ കുട്ടിയായിരുന്നു. ആടുമേയ്ക്കുവാൻ അപ്പന്റെ കൂടെ പോകുവാൻ കിട്ടിയ ആദ്യ അവസരം എന്തൊരു ഉത്സാഹമായിരുന്നന്ന്. തീയെല്ലാം കാഞ്ഞ് ഉറങ്ങാനൊരുങ്ങിയ സമയം എല്ലാം നല്ല മിഴിവോടെ എന്റെ കൺമുന്നിൽ ഇന്നും തെളിഞ്ഞു നിൽക്കുന്നു. പേടിയും അത്ഭുതവും ആകാംക്ഷയും ഒരുമിച്ച് ചേർന്ന് നമ്മൾ അനുഗ്രഹീതരായ നിമിഷം.
ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് അടയാളം, ശീലകൾ ചുറ്റി പശുത്തൊട്ടിലിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും.
The angels echo through the sky the night that Jesus was born, to tell the world the Lord has come, born to bring us joy. The shepherds hearing the song that night came running from Bethlehem's hills to kneel before the baby boy, born to bring us joy.
മാലാഖയുടെ അത്ഭുതകരമായ അറിയിപ്പും സ്വർഗീയ സംഗീതവുമെല്ലാം ഇന്നും എൻ്റെ കാതുകളിൽ മുഴങ്ങുന്നു. മനസ്സും ഹൃദയവും സ്വർഗത്തോളമെത്തിയ അങ്ങനെ ഒരു അനുഭവം പിന്നെ ഉണ്ടായിട്ടേയില്ല.
പാവപ്പെട്ട ആട്ടിടയരായ നമ്മുടെ പിതാക്കന്മാർക്ക് വേറൊന്നും ചിന്തിക്കാനില്ലായിരുന്നു. ആടുകളെയെല്ലാം ഒരുമിച്ചാക്കി ആ അത്ഭുത വാർത്ത തേടി എല്ലാവരും യാത്രയായി.
അതെ, അന്ന് നമ്മൾ അവിടെ കണ്ടു നമ്മുടെ മശിഹായെ. ദരിദ്രരായ മാതാപിതാക്കൾക്കൊപ്പം പുൽക്കൂട്ടിൽ സകല പ്രവാചകന്മാരും കാണുവാൻ ആഗ്രഹിച്ച കാഴ്ച. ആ ആനന്ദ കാഴ്ചയിൽ നമ്മൾ അലിഞ്ഞ് ഇല്ലാതെയായി.
ആ കാഴ്ചകളിലേക്ക് നമുക്കൊന്നുകൂടി പോയാലോ?
ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം.
മറിയത്തെ പോലെ ഇത്രയും ദൈവവിശ്വാസമുള്ള ഒരു പെൺകുട്ടി നമ്മുടെ ഇടയിലില്ല.
ജോസഫും വളരെ നീതിമാനായ ഒരാളാണ്.
അതെ അതെ, ഇവർ തമ്മിൽ ചേരുന്നത് ദൈവനിശ്ചയം തന്നെ.
ഇവർക്ക് ജനിക്കുന്ന തലമുറ തീർച്ചയായും അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും.
അത് പിന്നെ പറയാനുണ്ടോ? ഹന്നായും യോയാക്കിയും റാഹേലും എത്ര നല്ല ആളുകളാണ്. അവരുടെ തലമുറയെ ദൈവം അനുഗ്രഹിക്കാതിരിക്കുകയില്ല.
ഹന്നയുടെയും യോയാക്കിമിന്റെയും മകളായ മറിയയും ദാവീദ് ഗൃഹത്തിലെ ഹേലിയുടെ മകനായ യൗസേഫുമായുള്ള വിവാഹം നിശ്ചയിച്ചിരിക്കുന്നു.
ഏദൻ തോട്ടം നട്ടോനേ, നീയാണെൻ യുവമണവാളൻ. നിൻ തോട്ടത്തിൽ നിൻ പേർക്കായി വീശിച്ചിടുക കുളിർതെന്നൽ. സത്യമണാളാ നീതി ഞാൻ, നാഥാ ഞാൻ നിൻ മണവാട്ടി. നീയാണെൻ തണലും താങ്ങും, ചെയ്യണമെന്നോട് കാരുണ്യം.
കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം.
ഇതെന്തൊരു വന്ദനം!
മറിയമേ, ഭയപ്പെടേണ്ട. നിനക്ക് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അവന് യേശു എന്ന പേർ വിളിക്കണം. അവൻ വലിയവൻ ആകും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. കർത്താവായ ദൈവം അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം അവന് കൊടുക്കും. അവൻ യാക്കോബ് ഗൃഹത്തിന് എന്നേക്കും രാജാവായിരിക്കും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല.
ഞാൻ പുരുഷനെ അറിയായ്കയാൽ ഇതെങ്ങനെ സംഭവിക്കും?
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. നിന്റെ ചാർച്ചക്കാരി എലിസബത്തും വാർദ്ധക്യത്തിൽ ഒരു മകനെ ഗർഭം ധരിച്ചിരിക്കുന്നു. മച്ചി എന്ന് പറഞ്ഞവൾക്ക് ഇത് ആറാം മാസം. ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമായി ഇല്ലല്ലോ.
ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ.
ഷാലോം അലേഖേം.
അലേഖേം ശാലോം.
ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കുവാനാണ് വന്നത്. ദൈവദൂതന്റെ ഒരു അരുളപ്പാട് ഇന്നലെ എനിക്കുണ്ടായി. കന്യകയായ ഞാൻ ദൈവകൃപയാൽ ഗർഭം ധരിച്ച് അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രനെ പ്രസവിക്കുമെന്നായിരുന്നു ആ വചനങ്ങൾ. പിന്നെ എന്റെ ബന്ധുവായ വൃദ്ധയായ എലിസബത്തും ഗർഭം ധരിച്ചിരിക്കുന്നു. ഞാൻ നാളെ അവിടേക്ക് യാത്രയാവുകയാണ്. ഞാൻ പോയി വരാം.
മറിയം ഗർഭിണിയാണെന്നോ? ഇനി എങ്ങനെ ഞാൻ അവളെ ഭാര്യയായി സ്വീകരിക്കും? ഇല്ലെങ്കിൽ ഈ സമൂഹം അവളെ കല്ലെറിഞ്ഞു കൊല്ലും. ഉചിതമായൊരു തീരുമാനം എങ്ങനെ എടുക്കും? ആരും അറിയാതെ രഹസ്യമായി ഉപേക്ഷിക്കുന്നതാവും നല്ലത്.
ദാവീദിന്റെ പുത്രനായ ജോസഫ്, നിന്റെ ഭാര്യയായ മറിയയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട. അവളിൽ ഉൽപ്പാദിതമായത് പരിശുദ്ധാത്മാവിനാൽ ആകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും. അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന പേർ ഇടേണം.
പിതാവേ, നിനക്ക് വന്ദനം. പിതാവേ, അമ്മായി എവിടെ? പിതാവിനിതെന്തു പറ്റി? ഒന്നും മിണ്ടുന്നില്ലല്ലോ. അമ്മായി, നിനക്ക് വന്ദനം.
സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. എന്റെ കർത്താവിന്റെ മാതാവ് എന്റെ അടുത്ത് വരുവാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്നുണ്ടായി?
എന്റെ ഉള്ളം കർത്താവിനെ മഹിമപ്പെടുത്തുന്നു. എന്റെ ആത്മാവ് എന്റെ രക്ഷിതാവായ ദൈവത്തിൽ ഉല്ലസിക്കുന്നു. അവൻ തന്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ. ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും.
നിന്റെ വന്ദനസ്വരം എന്റെ ചെവിയിൽ വീണപ്പോൾ പിള്ള എന്റെ ഉദരത്തിൽ ആനന്ദം കൊണ്ട് തുള്ളി. കർത്താവ് തന്നോട് അരുളി ചെയ്തത് നിവർത്തിയുണ്ടാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി.
നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദത്തം ചെയ്തതുപോലെ അബ്രഹാമിനും അവന്റെ സന്തതിക്കും എന്നേക്കും കരുണയോർക്കേണ്ടതിന് തന്റെ ദാസനായ ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു.
നീ ഇത്രയും ദൂരം തനിച്ചാണോ വന്നത്?
ഞാൻ എന്തിനു ഭയക്കണം? അവനെന്റെ ബലവും കോട്ടയും സങ്കേതവുമാകുന്നു. പിന്നെ ഞാനിവിടെ കുറച്ചുനാൾ നിന്നിട്ടേ മടങ്ങിപ്പോകുന്നുള്ളൂ.
എന്റെ കർത്താവിന്റെ അമ്മ എന്നെ പരിചരിക്കുവാനോ?
ഇത് വിശ്രമിക്കേണ്ട സമയമല്ലേ? ഈ പൈതലോ അത്യുന്നതന്റെ പ്രവാചകൻ, കർത്താവിന് വഴിയൊരുക്കുവാൻ ദൈവത്തിന്റെ ആർദ്ര കരുണയാൽ മുൻപായി നടന്നവൻ. മാത്രമല്ല, ഇതെന്റെ കടമയുമാണ്.
ആ, അതൊക്കെ പോകട്ടെ, പിതാവ് എന്താണൊന്നും മിണ്ടാത്തത്?
ആ, അതൊരു കഥയാണ്. വരൂ, പറയാം.
I hear Mary singing, her soul the Lord exalting, her spirit is rejoicing in her God, her Savior. Now all generations will hear her exaltation of the one who does great things and shows her favor. Blessed, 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 among all women blessed, and blessed is the fruit of her womb. How can it be? Blessed, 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 among all women blessed, the mother of my Lord has come.
Augustine സീസറുടെ കൽപ്പനയാണിത്. എല്ലാവരും അവരവരുടെ പിതാക്കന്മാരുടെ പട്ടണത്തിൽ ചെന്ന് കുടുംബസമേതം പേര് ചാർത്തണം. ഇത് ലംഘിക്കുന്നവർക്ക് കഠിനമായ ശിക്ഷാവിധി ഉണ്ടാകുന്നതാണ്.
അറിഞ്ഞുവോ, ദാവീദിന്റെ പുത്രനായ ഞാൻ പിതാക്കന്മാരുടെ പട്ടണമായ യഹൂദിയയിലെ ബേത്ലഹേം വരെ പോയി പേര് ചാർത്തേണം. കുടുംബസമേതം പോകണമെന്നാണ് കൽപ്പന.
അങ്ങനെ ജോസഫും ദാവീദിന്റെ ഗൃഹത്തിലും കുലത്തിലും ഉള്ളവനാകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന ഗർഭിണിയായ ഭാര്യയോടും കൂടെ ചാർത്തപ്പെടേണ്ടതിന് ഗലീലയിലെ നസ്രേത്ത് പട്ടണം വിട്ടു യഹൂദിയയിൽ ബേത്ലഹേം എന്ന ദാവീദിൻ പട്ടണത്തിലേക്ക് പോയി. അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞിരുന്നു. അവർ പട്ടണത്തിലെത്തിയപ്പോൾ നേരം നന്നേ ഇരുട്ടിയിരുന്നു. മലകളും മരുഭൂമിയും താണ്ടി രണ്ടുപേരും ക്ഷീണിച്ച് അവശരുമായിരുന്നു. വഴിയമ്പലങ്ങളും സത്രങ്ങളുമെല്ലാം നിറഞ്ഞിരുന്നു. മുട്ടിയ വാതിലുകളെല്ലാം അവർക്ക് മുന്നിൽ അടയ്ക്കപ്പെട്ടു. വേദനയും ക്ഷീണവും തളർത്തിയ ശരീരത്തോടെ മറിയയും യോസേഫും ബേത്ലഹേമിന്റെ വീഥികളിൽ തല ചായ്ക്കാൻ ഒരിടത്തിനായി ഉഴറി നടന്നു. ഈ ലോകനാഥനെയും ഉദരത്തിലേറ്റി.
അതാ അവിടെ ഒരു സ്ത്രീ. നമുക്ക് അവരോടൊരിടം ചോദിക്കാം.
ഈ ഒരു രാത്രി കഴിയുവാനൊരു സ്ഥലം ഞങ്ങൾക്ക് തരാമോ? ഗർഭിണിയായ ഭാര്യ വളരെ ക്ഷീണിതയാണ്. ഞങ്ങൾ നസ്രത്തിൽ നിന്ന് വളരെ ദൂരം താണ്ടി വന്നിരിക്കുകയാണ്. ദയവുണ്ടാകണം.
ഇവിടെ ഇനി ഒരു സ്ഥലവുമില്ല. ഈ തിരക്കൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ആ ഗുഹയും പുൽത്തൊട്ടിയുമല്ലാതെ ഒരിടവും ഇനി ബാക്കിയില്ല.
ഇനി ഒരടി പോലും മുന്നോട്ട് പോകുവാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ആ പുൽത്തൊട്ടിലെങ്കിലും തങ്ങാൻ ഞങ്ങളെ അനുവദിക്കണം.
എന്നാൽ വരൂ, ഞാൻ നിങ്ങളെ അങ്ങോട്ട് കൊണ്ടുപോകാം.
ഞാനിവിടെ എല്ലാം ഒന്ന് ശരിയാക്കിയെടുക്കാം. നീ ഇവിടെ ഇരുന്നോളൂ.
മുറ്റും നീറ്റിന്നോവെന്നിൽ യൗസേപ്പോടു ചൊന്ന നീതിജ്ഞാബേതിലഹേമിൽ ഗുഹയിൽ പോയിടാ ഇല്ലൊരു പായും കട്ടിലുമേയുള്ളോൾക്കീയുലകത്തിൽ ഞാനാശ്രയഹീന ലോകപുരാതനനെ ഗുഹയിൽ പ്രസവിച്ചയ്യോ ജഗതി രക്ഷകനെ ഞാൻ പുൽ കൂട്ടിൽ പാലിക്കും.
അവസരം ആ കുഞ്ഞ് ജനിക്കാൻ അനുവദിച്ചുകൂടാ. അവസാനം ഒരു സ്ഥലം കണ്ടെത്തിയിരിക്കുന്നു. ഛേ, രാജാവാണത്ര രാജാവ്.
സാത്താനെ, ദൂരെ പോകു. ഈ സ്ഥലം പരിശുദ്ധമാകുന്നു. നിന്റെ കൗശലങ്ങൾ ഇനി നടക്കില്ല. ദൈവം വസിക്കുന്നിടത്ത് നിനക്കെന്ത് കാര്യം?
ഈ പുൽക്കൂട്ടിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാണാം. ഏദൻ തോട്ടവും ആദാമിനെയും ഹവ്വയെ നീ മറന്നോ? എന്റെ വിജയവും നീ വിസ്മരിച്ചുവോ?
ഇത് രണ്ടാം ഹവ്വ, പാപത്തിൽ വീണുപോയ മാനവജാതിയെ വീണ്ടെടുക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവമാതാവ്. ആ പൈതലോ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു.
മഞ്ഞു പെയ്യുന്ന രാവുകൾ കടന്ന് പ്രകാശപൂരിതമായ വഴികൾ പിന്നിട്ട് കണ്ണഞ്ചിപ്പിക്കുന്ന ആഘോഷരാവുകളിലേക്ക് നമ്മൾ ആകൃഷ്ടരായി പോകുമ്പോൾ പുൽക്കൂട്ടിലെ ലാളിത്യത്തിൽ നിന്ന് ഒരു പൈതൽ നമ്മെ നോക്കി പുഞ്ചിരിക്കുന്നു. ആ നക്ഷത്ര കണ്ണുകളിൽ മാനവരാശിയുടെ മോചനത്തിന്റെ, പാപപരിഹാരത്തിന്റെ, പ്രതീക്ഷയുടെ പൊൻകതിരുകളാണുള്ളത്. ക്രിസ്മസ് രാവിനെ വരവേൽക്കാൻ കാത്തിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും എന്ത് സമ്മാനമാണ് കരുതുവാനാകുക? ഏറ്റവും വിലയേറിയ സമ്മാനം തന്നെയല്ലേ നമ്മൾ നൽകേണ്ടത്? മനുഷ്യപുത്രൻ ജനനം മുതൽ അന്വേഷിക്കുകയാണ് പാർക്കാൻ ഒരിടം. അത് മറ്റൊന്നുമല്ല, നമ്മുടെ മനസ്സാണ്. നമ്മുടെ ഉള്ളിലാണ് ദൈവം വസിക്കേണ്ടത്. ഹൃദയ കവാടം തുറന്ന് നമുക്ക് യേശുവിനെ സ്വാഗതം ചെയ്യാം. ബേത്ലഹേമിലെ പുൽക്കൂട് മുതൽ ആ സമ്മാനത്തിനായി കാത്തിരിക്കുന്ന സർവേശ്വരനായി.